ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി എൺപത്തിയേഴ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തൊമ്പതാണ്. ഇവിടെ ഇന്ദ്രനെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങളുടെയും പിന്നിൽ ഒരു ശക്തി, പ്രേരക ശക്തി വരുന്നുണ്ട്. ആ ശക്തിയാണ് ഇന്ദ്രൻ. അത് നമ്മളെ വേദപഠന ക്ലാസ്സിൽ പറഞ്ഞതാണെങ്കിലും ഒരിക്കലും കൂടി ഇവിടെ അതിനെ ചുരുക്കി പറയാം. ഏതൊരു കർമ്മം നടക്കണ്ടെങ്കിലും അതിൻ്റെ മുന്നിൽ ഒരു പ്രേരക ശക്തി വേണം, ഒരു ശക്തി ഉണ്ടാകും. ഉദാഹരണമായിട്ട് ഒരു നമുക്ക് പാചകം ചെയ്യാനുള്ള ഒരു കുറിപ്പടി ഉണ്ട് എന്ന് വെച്ചിട്ട് ആ കുറിപ്പടി, ഇപ്പം സാമ്പാർ ഉണ്ടാക്കേണ്ട ഒരു കുറിപ്പടി ഉണ്ടെങ്കിൽ ആ കുറിപ്പടി ചൊല്ലിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സാമ്പാർ ഉണ്ടാവില്ല. അതുപോലെ ഉണ്ടാക്കണം. ഉണ്ടാക്കണ്ടെങ്കിൽ അവിടെ അതിനുള്ള ആളും അതെല്ലാം സംഘടിപ്പിച്ച് ചേർക്കാനുള്ള ഒരു ശക്തി വേണം. അത് സയൻസ് ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യം നടക്കില്ല. ഇപ്പൊ നമുക്ക് എഞ്ചിനീയറിങ് പഠിച്ച ഒരാൾ ഒരു സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വർക്കൊന്നും ചെയ്യല്ല. അവിടെ കൈകാര്യം ചെയ്യേണ്ടത് എഞ്ചിനീയറിങ് മാത്രമല്ല, സയൻസ് മാത്രമല്ല. അവിടെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണം, പ്ലാനിങ് വേണം, പണം വേണം, അത് വേണം, ഇത് വേണം. അതിനാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം മനുഷ്യരെ അതിൽ ഇൻവോൾവ് ആവുന്നവരെ അല്ലെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു മാനേജ്മെന്റ് ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സയൻസിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് സയൻസ് സബ്ജക്റ്റ് ഉള്ളവർക്കും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ മാനേജ്മെന്റ് എന്നൊരു ഫങ്ഷൻ വരുന്നത്. അവിടെ ചില ശക്തികൾ അതിനെ ഏകോപിപ്പിക്കാൻ വേണം. എന്തുകൊണ്ടാണ് സയൻസ് മാത്രം ഒന്നും ചെയ്യില്ല? സയൻസ് ചെയ്യേണ്ടിക്ക് അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വേണം. പിന്നെ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരവും അല്ലെങ്കിൽ സത്വഗുണപ്രകാരം ഒരു വസ്തുവിന് അതിൻ്റെ അവസ്ഥയിൽ തുടരാനാണ് ടെൻഡൻസി. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരുത്തണ്ടെങ്കിൽ ഇപ്പൊ ഹൈഡ്രജൻ ഹൈഡ്രജനായിട്ട് ഓക്സിജൻ ഓക്സിജനായിട്ടും തുടരാനാണ് ടെൻഡൻസി. അതിനെ മാറ്റം വരുത്തി അതിനെ ഹൈഡ്രജൻ ഓക്സിജനാക്കി മാറ്റണ്ടെങ്കിൽ ഒരു ഫോഴ്സ് അവിടെ അപ്ലൈ ചെയ്യണം. ഫോഴ്സ് അപ്ലൈ ചെയ്യും വേണം. അതിനാണ് ന്യൂട്ടൺ ഫസ്റ്റ് ലോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രജോ ഗുണം എന്ന് പറയുന്നത്.
അപ്പൊ രജോ ഗുണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിനെ ഹൈഡ്രജനും ഓക്സിജനെയും കമ്പൈൻ ചെയ്ത് വെള്ളമാക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ കൂടെ ന്യൂട്ടന്റെ തേർഡ് ലോ ഒരു റിയാക്ഷൻ ഉണ്ട് അതിനെ പ്രതിരോധിക്കാൻ. കാരണം എപ്പോഴും സിസ്റ്റത്തിന് അതേപോലെ നിൽക്കാനാണ് ടെൻഡൻസി, സത്വഗുണം. അപ്പൊ അതിൽ നിന്ന് രജോ ഗുണം ഉപയോഗിച്ച് ഒരു മാറ്റം വരുത്താൻ നോക്കുമ്പോൾ ഒരു ശക്തി അതിനെ തടയുവാനും ശ്രമിക്കും. നമ്മളൊക്കെ തന്നെ അറിയാം, ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ ഒരു വിഭാഗം എപ്പോഴും വേണ്ട, മുന്നോട്ടൊന്നും വേണ്ട, നമുക്ക് പഴയിലേക്ക് പോയാൽ മതി, പഴയിലേക്ക് പോയാൽ മതി എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടലിലൂടെ മാത്രമാണ്, അതിനെ ഓവർകം ചെയ്താൽ മാത്രമാണ് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ പറ്റുക. അപ്പോൾ പ്രപഞ്ചത്തില് എന്തുണ്ടാകുമ്പോഴും ഒരു സ്റ്റാർട്ടിങ് നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് അത് കണങ്ങളായി മാറി, തന്മാത്രകളായിട്ട് മാറി, അതെല്ലാം കൂടിച്ചേർത്ത് വസ്തുക്കളായി, പിന്നെ ഈ പ്രപഞ്ച അവസാനം എത്തുമ്പോൾ സുന്ദരമായ ഒരു ലോകമാകുന്ന തരത്തിലാണ് പ്ലാൻ. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതിനനുസരിച്ച് പോകണമെങ്കിൽ ഓരോ സ്റ്റേജിൽ നിന്നും മറ്റൊന്നിലേക്ക് കടക്കണ്ടെങ്കിൽ അവിടെ ഒരു ബാഹ്യ പ്രേരണ ശക്തി പ്രയോഗിക്കണം, എങ്കിലേ അതിൽ നിന്ന് മാറുകയുള്ളൂ. അപ്പൊ അവിടെ പ്രേരിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെയാണ്. ഇപ്പൊ നമ്മളെ കർമ്മത്തിലെല്ലാം നമ്മൾ മനുഷ്യരുണ്ട് അതിനെ പ്രേരിപ്പിക്കാൻ. പക്ഷേ നമ്മളിപ്പോ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലെ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് തീയും കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ അകത്ത് കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെയുമെല്ലാം ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം ശരീരത്തിന് വേണ്ട പലതായി മാറ്റുന്നതിന് അതിൻ്റെ പിന്നിലും ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് ആ രാസമാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് ആക്കുന്നത്. അപ്പൊ അവിടെയും ഒരു പ്രേരിപ്പിക്കുന്ന, ആ പ്രേരിപ്പിക്കുന്നത് ഏതിൽ നിന്ന് അടിസ്ഥാനത്തിലായിരിക്കും? സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രേരിപ്പിക്കുക. അപ്പൊ സയൻസും ഒരു പ്രേരക ശക്തിയാണ്. പക്ഷെ സയൻസ് മാത്രം പോരാ, അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ആ കോർഡിനേറ്റ് ചെയ്യുന്ന ശക്തിയും ആ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ആദ്യം ഒരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അനുസരിച്ചാണ് കർമ്മങ്ങൾ. ആ പ്ലാന് തന്നെ ഒരു പ്രേരക ശക്തിയാണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു വീടിന്റെ പ്ലാന് വരച്ചു കഴിഞ്ഞാൽ ആ പ്ലാൻ അനുസരിച്ചാണ് പിന്നെ മേസ്ത്രിയും ബാക്കിയുള്ള ആരായാലും ആ വീട് നിർമ്മിക്കുകയുള്ളൂ. അപ്പൊ ആ പ്ലാൻ ഒരു പ്രേരക ശക്തിയായിട്ട് പിന്നിൽ നിൽക്കുന്നുണ്ട്, ഇവരെയെല്ലാം പ്രേരിപ്പിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ കെട്ടണം. അപ്പൊ ഏതൊരു കർമ്മത്തിന്റെ പിന്നിലും പ്ലാൻ അനുസരിച്ച് പ്ലാൻ തന്നെ ഒരു പ്രേരക ശക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്ലാൻ ആദ്യമുണ്ട്. പ്ലാൻ ഇല്ലാതെ ഒരു സിസ്റ്റം ഉണ്ടാവില്ല. അപ്പം പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ ആ സൃഷ്ടി, ഈ പ്ലാൻ എവിടെ നിന്നാണ് വരുന്നത്? നമ്മളാ ഒരു വീട് വെക്കുന്നത് നമ്മളെ മനസ്സിൽ നിന്നാണ് ഒരു പ്രേരക ശക്തി വരുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള ഇത്ര മുറിയുള്ള ഒരു വീട് വേണമെന്നുള്ളത്. അതാണ് പിന്നെ പേപ്പറിലായിട്ട് മാറുന്നത്.
അതുപോലെ പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ തന്നെ ആ പ്രപഞ്ചത്തിന് ഇത്ര ഘട്ടങ്ങളിലൂടെ ഇന്ന ഒരു ലോകമുണ്ടാക്കണമെന്നുള്ള ഒരു മനസ്സിലൊരു ധാരണയുണ്ട്. അതിൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ ആളെ രൂപത്തിലൊന്നും കണ്ടുപോകരുത്. ഒരു പ്രേരിപ്പി ഒരു ശക്തിയുണ്ട് അവിടെ. പ്രപഞ്ചം ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകണം. അപ്പൊ ആ ഒരു പ്ലാന് ഭാവന, ആ ഒരു പ്ലാനിന്റെ നിലയിലാണ് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടന്നു പോകുന്നത്. അപ്പൊ അങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ആ പ്ലാനിനനുസരിച്ച് പ്രേരി എല്ലായിടത്തും ഒരു പ്രേരണ വരുന്നുണ്ട്. ഒരു നിയമപുസ്തകമുണ്ടെങ്കിൽ ആ നിയമപുസ്തകം അനുസരിച്ചാണ് ഇന്ത്യയിലുള്ള എല്ലാ കോടതികളും അതിനെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റിനനുസരിച്ചാണ് കീഴെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും അത് പ്രേരിപ്പിക്കുന്നത്. അതുപോലെ ആ പ്ലാനിന് പരമാത്മാവിന് ആദ്യം, പരമേശ്വരന് അല്ലെ ബ്രഹ്മത്തിൽ നിന്ന് ആദ്യം ഒരു പ്ലാൻ ഉണ്ടാവുന്നു സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അതിന്റെ പിന്നിലും സയൻസ് തന്നെയാണ്, സയൻസും പ്രേരക ശക്തിയാണ്. പിന്നെ ഒരു പ്ലാനും ഉണ്ട്. ആ പ്ലാനിനനുസരിച്ചാണ് ഇവിടെ എല്ലാ സൃഷ്ടിക്രമങ്ങളും നടന്നിട്ട് പുരോഗമിക്കുന്നത്. അപ്പോൾ ആ പ്ലാനിൽ നിന്നും ഒരു പ്രേരക ശക്തി വരുന്നുണ്ട്. അത് പലതായി തിരിഞ്ഞിട്ട് എല്ലാ പലവരും പല കർമ്മങ്ങളല്ലാണല്ലോ ചെയ്യുന്നത്. അവിടെ എല്ലാം ഇത് പല രൂപത്തിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രേരിപ്പിക്കുന്ന ആ പ്ലാൻ അനുസരിച്ച് ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഈ ഇന്ദ്രൻ എന്നത്. അപ്പൊ ഏത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും, നമ്മളൊരു കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അത് ഇന്ദ്രനാണ് നൽകുന്നത്. ഇന്ദ്രനാണ് അതിനെ സ്വീകരിച്ചിട്ട് വേറൊന്നാക്കി മാറ്റുന്നത്. അതെങ്ങനെ ചെയ്യുള്ളൂ? സയൻസിന്റെ അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പ്ലാന് നിർദ്ദേശിക്കുന്ന അനുസരിച്ചേ അത് ചെയ്യുള്ളൂ. അതിൽ നിന്ന് അതിനും മാറാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ അപ്പൊ ഏത് കർമ്മം നമ്മളിപ്പോ സംസാരിക്കുമ്പോഴും ഈ ഇവിടെ കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം ഇന്ദ്രൻ സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രേരക ശക്തി അവിടെ ആക്ട് ചെയ്തിട്ട്, സയൻസാണ് അവിടുത്തെ പ്രേരക ശക്തി. ഈ ശരീരം ഡിസൈൻ ചെയ്ത ആക്ക് ആ ഒരു ശക്തി വിശേഷത്തിന് ഒരു ലക്ഷ്യമുണ്ട്, എങ്ങനെയാ സംസാരിക്കേണ്ടതെന്ന്. അതിനനുസരിച്ച് ആ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് ഇവിടെ എല്ലാ ചലനങ്ങളും നടക്കുന്നത്. അതിനെയല്ലേ ഏകോപിപ്പിക്കുന്ന ആ പ്രേരിപ്പിക്കുന്ന ശക്തി. എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കണം എന്നുള്ള ഒരു പ്രേരിപ്പിക്കുന്ന ശക്തി എന്നെ സൃഷ്ടിച്ചത് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാനാണ്. അപ്പൊ അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഒന്ന് പറയിപ്പിക്കാനാണ് എന്നെ സൃഷ്ടിച്ചത്. അപ്പൊ ഒരു പ്രേരക ശക്തി അതല്ലേ ഇതിനനുസരിച്ചാണ് ഇരിക്കുന്നത്. പരമാത്മാവെന്ന പ്രപഞ്ചത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കർമ്മത്തിലാണ് ഞാനും ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പൊ ആ പ്ലാനിൽ എന്താണോ എന്നൊരു ഉദ്ദേശിക്കുന്ന എന്നെ കൊണ്ട് അത് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയേക്കാണ് പൊതുവെ ഇന്ദ്രൻ എന്ന് പറഞ്ഞത്. അതിനെ നമ്മൾ മനസ്സിലാക്കണം.
എല്ലാ കർമ്മത്തിൻ്റെ മുന്നിലും ഒരു അദൃശ്യമായ പ്ലാനിൽ നിന്ന് വരുന്ന, വേദങ്ങളിൽ നിന്ന്, സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ എന്ന് മനസ്സിലാണ്. അതെല്ലാറ്റിലുമുണ്ട്. അത് പ്രപഞ്ച സൃഷ്ടി നടക്കുന്ന സമയത്തുള്ള പ്ലാനിൽ നിന്നനുസരിച്ചാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ആ കർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന ആ പ്ലാനിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ്. അതാകട്ടെ സയൻസിൻ്റെയും ആ പ്ലാനിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഈ ഒരു വെളിച്ചത്തിൽ വേണം നമ്മൾ ഈ സൂക്തത്തെ കാണാൻ.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തൊൻപത്. ഋഷി അഥർവൻ, ദേവത ബൃഹസ്പതി, ഛന്ദസ് ത്രിഷ്ടുപ്പ് ജഗതി. യശോ ഹവിർവർദ്ധതാമിന്ദ്രജൂതം സഹസ്രവീര്യം സഭൂത സഹസ്കൃതം പ്രസസ്ത്രാണമനുദീർഘായ ചക്ഷസേ ഹവിഷ്ടന്തം മാ വർദ്ധയ ജ്യേഷ്ഠതാതയേ അച്ഛാന ഇന്ദ്രം യശസ്സം യശോഭിര്യാശ്വസിനം നമസാനാവിധമ സ നോ രാസ്വരാഷ്ട്രമിന്ദ്രജൂതം തസ്യ തേ രാധൗ യശസ്സഃ സ്യാമ യശാ ഇന്ദ്രോ യശാ അഗ്നേര്യശ്യാഹ സോമമോ അജായന്ത യശാ വിശ്വസ്യ ഭൂതസ്യാഹമസ്മി യശസ്തമഃ. ഭാവാർത്ഥം: ഇന്ദ്രന് അർപ്പിക്കുന്ന ഹവിസ് വൃദ്ധി നൽകട്ടെ, അതുവഴി യജമാനനും വൃദ്ധി പ്രാപിക്കട്ടെ. ആ ഇന്ദ്രനെ ഞാൻ പ്രണമിക്കുന്നു, പൂജ അർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഇന്ദ്രനാൽ ലഭിക്കപ്പെട്ട രാജാധികാരം എന്നെ യശസ്സുള്ളവനാക്കട്ടെ. ഞാൻ അതുവഴി ദേവന്മാരെക്കാളും മനുഷ്യരെക്കാളും യശസ്വിയാകട്ടെ.
അപ്പോൾ ഇന്ദ്രൻ അർപ്പിക്കുന്ന ഹവിസ് വൃദ്ധി നൽകട്ടെ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രനാണ് ഏൽപ്പിക്കുന്നത്, ഇന്ദ്രനാണ് അതിനെ പൂർത്തീകരിക്കുന്നത്. അതിനെ ചെയ്യണം, അതിനെ പൂർത്തിയാക്കണ്ടെങ്കിൽ ഇന്ദ്രൻ ആദ്യം നോക്കുന്ന സയൻസ് എന്ന പ്രേരക, സയൻസ് അതിനെ പ്രേരിപ്പിക്കുന്നുള്ളൂ. സയൻസിന്റെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണോ അത് ചെയ്യുന്നത്. രണ്ടാമത്തത്, ഈ പ്ലാനിൽ ഉദ്ദേശിച്ച് പ്രപഞ്ചം എന്ത് ലക്ഷ്യത്തോടെ കൂടിയാണോ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് ആ ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിൽ അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇന്ദ്രനാണ്. അപ്പം നമ്മളെ അരിയും വെള്ളവും എല്ലാം കൊടുത്താൽ അത് ചോറാക്കി മാറ്റണ്ടെങ്കിൽ ഇന്ദ്രനാണ് അവിടെ നിന്ന് അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന പ്രേരക ശക്തി. അപ്പൊ ഈ ചോറ് വേണം, എനിക്ക് ജീവിക്കണ്ടെങ്കിൽ ചോറ് വേണം, അത് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. ഭക്ഷണം കൊണ്ടുവേണം ഇവന്റെ ജീവൻ, അതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവന് ജീവിക്കണമെങ്കിൽ ഭക്ഷണം വേണം, അപ്പൊ ചോറ് കഴിക്കണം, അപ്പൊ അരി എടുത്ത് വേവിച്ച് ചെയ്യണം. അപ്പൊ അതെല്ലാം പ്ലാനിൽ വരുന്നതാണ് നമ്മൾ കഴിക്കാനുള്ളത്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ പണ്ട് ചെയ്തിരിക്കുകയും വേണം. അപ്പൊ അരിയും വെള്ളവും ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചോറാവില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള അഗ്നി ആവശ്യത്തിനുള്ള സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇന്ദ്രൻ അത് ചോടാക്കില്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്നതെല്ലാം ഇന്ദ്രൻ അവിടെ സ്വീകരിച്ചിട്ട് ആ പ്രേരക ശക്തി സ്വീകരിച്ചിട്ട് അത് നോക്കും, ഇത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണോ, ഇത് നടക്കുന്ന കാര്യമാണോ, യഥാർത്ഥത്തിൽ ഇത് ഈ ഒരു ഫംഗ്ഷന്റെ ആവശ്യം ഇവിടെ ഉണ്ടോ പ്ലാൻ അനുസരിച്ച് എന്ന് നോക്കിയിട്ട് അത് അതിനെ ഇന്ദ്രനെടുത്തിട്ട് സിസ്റ്റം എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് തരുന്ന എന്താണ്? ചോറാണ്. പിന്നെ നമുക്ക് എന്ത് കിട്ടില്ല? അരിയും വെള്ളമൊന്നും പിന്നെ തിരിച്ചു കിട്ടൂല. അതെല്ലാം ഇന്ദ്രൻ എടുത്തു. അപ്പൊ ഇന്ദ്രൻ അർപ്പിക്കുന്ന ഹവിസ് വൃദ്ധി നൽകട്ടെ, അതായത് നമുക്ക് വൃദ്ധി നൽകട്ടെ. നമുക്ക് ഭക്ഷണമായി കിട്ടും, കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വൃദ്ധി ഉണ്ടാവും. അതുവഴി യജമാനനും വൃദ്ധി പ്രാപിക്കട്ടെ. ആർക്കെങ്കിലും വേണ്ടിയാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങേർക്കും ആ ഗുണം കിട്ടട്ടെ. അപ്പൊ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രനാണ് അതിനെ പൂർത്തീകരിച്ചിട്ട്. അപ്പൊ ഇന്ദ്രനെ നമ്മൾ ആ വിശാലം എല്ലാവർക്കും ആ ചിന്തയിലേക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ലവണ്ണം സൂക്ഷ്മമായി ചിന്തിക്കുന്നവർക്കറിയാം, മാനേജ്മെന്റ് ഇല്ലാതെ ഒരു ഫംഗ്ഷനും ഇവിടെ നടക്കില്ല. മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയാണ്. അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മാത്രമല്ല, അകത്ത് നടക്കുന്ന രാസപ്രവർത്തനത്തിലും ഇതേമാതിരി ആ സൃഷ്ടിക്രമത്തിൽ സൃഷ്ടി ക്രമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ച് ഇവിടെ എല്ലാ നമ്മളെ കർമ്മങ്ങളും നടക്കുന്നത്. അപ്പൊ അതിലൊരു ഏകോപന ശക്തി, ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഇന്ദ്രനെ ഞാൻ പ്രണമിക്കുന്നു. അപ്പോൾ ആ ഇന്ദ്രനെയാണ് നമ്മൾ പ്രണമിക്കേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം സക്സസ് ആണെങ്കിൽ ഇന്ദ്രൻ തൃപ്തിയാകണം. ഇന്ദ്രൻ തൃപ്തിയാണെന്ന് വെച്ചാൽ അത് സയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, ആ സമയത്ത് നടക്കേണ്ട സംഗതിയായിരിക്കണം, എങ്കിലേ അത് കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തെ, ആ ഇന്ദ്രൻ എന്നൊരു ശക്തി വിശേഷത്തെ നമ്മൾ ഓർക്കണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ ഐ സിയിൽ ഒരു രോഗി കയറി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുക, എന്തായി ഡോക്ടറെ? ഏ ഒന്നും പറയാൻ പറ്റൂല, മരുന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം എ എന്നൊരു വ്യക്തിക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറും, ബി എന്ന വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറില്ല. എന്തുകൊണ്ട്? അവിടെ ഇന്ദ്രൻ നോക്കുന്നുണ്ട് ഇവനെ ജീവിപ്പിക്കണോ വേണ്ടേ എന്ന്. അവൻ്റെ ആയുസ് തീർന്നെങ്കിൽ പിന്നെ അവനെ ജീവിപ്പിക്കില്ല. ആയുസ് എന്നെ അവൻ സുഖമായിട്ട് പോകണ്ടെങ്കിൽ ആ മരുന്ന് എഫക്റ്റീവ് ആവും, അവൻ എണീച്ചു വരികയും ചെയ്യും ആ രോഗി. ഇതെല്ലാം ആരാണ് തീരുമാനിക്കുന്നത്? അവിടെ ഒരു ഫോഴ്സ് ഉണ്ട്. ഇവൻ്റെ ആയുസ് തീർന്നതാണോ, ഇനിയും ഇവർ ജീവിക്കണോ എന്നെല്ലാം നോക്കിയിട്ടാണ് അവിടെ കൊടുക്കുന്ന മരുന്ന് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർമാർ എന്ത് പറയുന്നത്, മരുന്ന് കൊടുക്കുന്നുണ്ട്, ശരീരം എടുക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ നോക്കട്ടെ പറയാ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാന്നില്ലാതെ അവർക്കും പറയാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ട്? അവിടുത്തെ സിസ്റ്റം ഈ മരുന്ന് മരുന്ന് രോഗം മാറ്റും ശരി തന്നെ, പക്ഷെ ആ ശരീരം എടുക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തുകൊണ്ട് എടുക്കണോ വേണ്ടേ തീരുമാനിക്കും. ഇവനെ ഇന്നും ജീവിക്കേണ്ടിയുണ്ടെങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? മരുന്നെടുത്ത് രോഗം മാറ്റും. ഇവനെ ജീവന്റെ ഈ ആയുസ് കഴിഞ്ഞെങ്കിൽ പിന്നെ ഈ മരുന്ന് കൊടുത്തിട്ട് വല്ല കാര്യവും? കാരണം പ്ലാൻ അനുസരിച്ച് ഇവന്റെ ആയുസ് തീർന്നു. ഇതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ്. അപ്പോൾ ഇന്ദ്രൻ, ആ ഇന്ദ്രൻ ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ ആ എല്ലാ ഇന്ദ്രന്റെ കൈമക്കിടക്കുകയാണ്. ആ സമയത്ത് അവിടെ എന്ത് സംഭവിക്കണമെന്ന് പ്രപഞ്ചത്തിന്റെ പ്ലാൻ പരമാത്മാവ് നിശ്ചയിക്കുന്നത് പോലെയും നമ്മൾ കൊടുക്കുന്ന മരുന്നും, ആ മരുന്ന് ശാസ്ത്രീയമാണ്, സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള മരുന്നല്ലെങ്കിലും അതും ഇന്ദ്രൻ എടുക്കില്ല. ഈ ഇന്ദ്രന് പൂജ അർപ്പിക്കുന്നു. പൂജ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അർപ്പിക്കുന്നത് ഇന്ദ്രനാണ്. അതിനാണ് പൂജ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഒരു പടവും വെച്ചിട്ട് എന്തെങ്കിലും കൊടുത്തോണ്ട് ഇന്ദ്രൻ എടുക്കാനൊന്നും പോകുന്നില്ല. ഈ ഇന്ദ്രനാണ് സാമ്പാർ ഉണ്ടാക്കി തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പാറിന്റെ സാധനങ്ങളെല്ലാം മുമ്പിൽ വെച്ച് ഇന്ദ്രന്റെ പടവും വെച്ചിട്ട് ഒരു പൂജ നടത്തി കഴിഞ്ഞാൽ അത് സാമ്പാറൊന്നും ആവില്ല. സാമ്പാറാണെങ്കിൽ ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അത് പാത്രത്തിലെടുത്തിട്ട് ചേർത്തിട്ട് കൊടുക്കണം. അപ്പൊ പൂജ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഈ വസ്തുക്കൾ ഇന്ദ്രന് അർപ്പിക്കുക, പൂജ അദ്ദേഹത്തിന് അർപ്പിക്കുക. അദ്ദേഹം അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോറാക്കിയിട്ട് അല്ലെങ്കിൽ സാമ്പാറാക്കിയിട്ട് തരും. ഈ ഇന്ദ്രനാൽ ലഭിക്കപ്പെട്ട രാജാധികാരം ഞാൻ യശസ് എന്നെ യശസ്സുള്ളവനാക്കട്ടെ. ഈ ഇന്ദ്രനാൽ ലഭിക്കപ്പെട്ട രാജാധികാരം, അപ്പൊ എന്നെ രാജാവാക്കുന്നതും ആ ഇന്ദ്രൻ തന്നെയാണ് ഏത് കർമ്മത്തിലും. അപ്പൊ ഞാൻ രാജാവായി വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടത്തിന് കയറി നടന്നതോ ജനത്തിന്റെ ഇഷ്ടത്തിനോ വരുന്നതോ അല്ല, ആ ഇന്ദ്രൻ പ്രേരിപ്പിക്കുന്നുണ്ട് എനിക്ക് ആ രാജാവിന്റെ സ്ഥാനത്തേക്ക് ശ്രമിക്കാനും ജനങ്ങളെ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യിക്കാനെല്ലാം കാലമാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാനൊരു രാജാവാകുന്നുണ്ടെങ്കിലും അതിലൂടെ എനിക്ക് യശസ് നേടണ്ടെങ്കിലും ആ ഇന്ദ്രൻ നൽകിയതാണ്. കാലത്തിന്റെ പ്ലാൻ അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. നമ്മളെ സൃഷ്ടിക്കുന്നത് ചിലപ്പോൾ രാജാവാകാനായിരിക്കും, അത് ഏതെങ്കിലും ഒരു സമയത്ത് രാജാവാകാനായിരിക്കും. അപ്പോൾ ഇന്ദ്രൻ പിടിച്ച് രാജാവാക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി ഒരുക്കിയിട്ട് രാജാവാക്കും. അത് വോട്ടെടുപ്പിലൂടെ എന്തോ അല്ല ആയിരിക്കാം. അതെല്ലാം പ്ലാൻ അനുസരിച്ച് ഇരിക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും യുദ്ധത്തിലൂടെയായിരിക്കും, ചില സമയത്ത് വോട്ടിങ്ങിലൂടെയായിരിക്കും, അങ്ങനെയെല്ലാം ആകുന്നുണ്ട്. അതിനെല്ലാം പ്രേരിപ്പിക്കുന്ന, അതിൻ്റെ പിന്നിൽ എല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് പ്ലാൻ അനുസരിച്ച് എല്ലാത്തിനും ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണമല്ലോ. അപ്പൊ അതും ഇന്ദ്രനാണ്. ഞാൻ അതുവഴി ദേവന്മാരെക്കാളും മനുഷ്യരെക്കാളും യശസ്വിയാവട്ടെ. അപ്പൊ ഇന്ദ്രൻ വിചാരിച്ചാൽ മാത്രമേ ഞാൻ യശസ്വിയും ആകുള്ളൂ, മനുഷ്യരെക്കാളും ദേവന്മാരെക്കാളും. അപ്പൊ നാം വിചാരിച്ചാലൊന്നും നടക്കില്ല. ഇന്ദ്രൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ അങ്ങ് ഉയർത്തി കൊണ്ടുപോകും. കാരണം എന്തുകൊണ്ട്? ആ കാലത്തിന് ആ വ്യക്തിയിലൂടെ കുറെ കർമ്മങ്ങൾ ചെയ്യിക്കണ്ടേ. എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന മാതിരി തന്നെ ചിലവരെ കൊണ്ട് രാജാവാക്കുന്നു, ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു, കുറെ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു. അതിനെല്ലാം പ്രേരക ശക്തിയായിട്ട് പിന്നിൽ എന്തുണ്ട്? ആ പ്ലാനിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ആ പ്ലാൻ അനുസരിച്ച് ഏകോപിപ്പിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. ഒരു വീടിന്റെ പ്ലാന് പ്രേരിപ്പിക്കുന്നുണ്ട് മേസ്ത്രിമാരെയും എല്ലാവരെയും കല്ലിങ്ങനെ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ആ വീട് ഇങ്ങനെ ഇങ്ങനെ അവസാനം ഉണ്ടാക്കണം. അതുപോലെ ആ പ്ലാന് ഒരു രാജ്യം ഭരിക്കാൻ ഒരാളെ ആവശ്യമുണ്ടപ്പോൾ അതിനുള്ള ഒരാളെ സൃഷ്ടിച്ച് അതിനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് അവിടെ എല്ലാവരെയും അതിനുള്ള പ്രേരണ നൽകിക്കൊണ്ട് അവിടെ എത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ശക്തി വിശേഷത്തെയാണ് അത് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് മാനേജ്മെന്റ് സബ്ജക്റ്റിൽ മനസ്സിലാക്കേണ്ടതാണ്. മാനേജ്മെന്റ് സബ്ജക്റ്റ് അറിയുന്നവർ അതിനെപ്പറ്റി കുറച്ച് ഗാഢമായി ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ പിന്നിലും ഇങ്ങനെ കുറച്ച് സ തത്വങ്ങളുണ്ട്. അത് സത്വരജോ തമോ ഗുണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതിനാണ് Newton first law, second law, third law. ന്യൂട്ടൻ്റെ first law സത്വഗുണപ്രകാരം ഒരു വസ്തുവിനെ അതേപോലെ, ഒരു രാജ്യത്തിന് അതേപോലെ തുടരാനാണ് ടെൻഡൻസി. അത് കഴിയുമ്പോഴാണ്, മാറ്റുമ്പോഴാണ് ഒരു ശക്തി വരുന്നത്. അതുകൊണ്ടാണ് ഗോത്ര കാലഘട്ടത്തിൽ കുറേ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നു. അതിൻ്റെ ശേഷമാണ് അതിനെയെല്ലാം ഇടിച്ചു പൊളിച്ചിട്ട് ഒന്നാം ലോകമഹായുദ്ധത്തിലുള്ള വലിയ വലിയ സാമ്രാജ്യങ്ങളുണ്ടായത്. പിന്നെ കൊളോണിയലിസം, വിദേശികൾ കയറി വന്നു. ആ വിദേശികൾ ആധിപത്യത്തിൽ കുറേ കഴിയുമ്പോൾ പിന്നെ അതിനെ തച്ചുടച്ചു വേറൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ടാം ലോകമഹായുദ്ധം വന്നു. ഇതെല്ലാം കാലം തന്നെയാണ് മാറ്റുന്നത്. നമ്മളിപ്പോഴൊരു മൂന്നാം ലോകമഹായുദ്ധത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.